الحمد لله، الحمد لله وكفى، الصلاة والسلام على سيدنا المصطفى وعلى آله وصحبه أهل السنة والوفاء، أما بعد. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയം നിറഞ്ഞ സഹപാഠി സുഹൃത്തുക്കളെ, മറ്റു രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമാസം കൊണ്ട് അനുഗ്രഹീതമായ ഈ അസുലഭ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ പ്രവാചക സ്നേഹം എന്ന വിഷയത്തെ സംബന്ധിച്ച് ഏതാനും ചില വാക്കുകൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ അവസരം എനിക്കായി കൈനേകിയ സർവശക്തനായ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. സഹോദരങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാനവ മനോജ്ഞകമായ ഉന്നമനത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട അതുല്യ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. നമുക്ക് ദർശിക്കാൻ പറ്റുമെന്തെന്നാൽ ഗോത്രമഹിമയുടെയും ഉന്നതിയുടെയും പേരിൽ ഓട്ടുപാത്രം പോലും കലഹിച്ചിരുന്ന പരിശുദ്ധ മക്ക മണലാരുണ്യത്തിലെ അസംസ്കൃതരായ കാട്ടറബി സമൂഹത്തെ മഹത്തായ ചിരസ്മരിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിയറ വെച്ചത് ഇഹലോക ജീവിതത്തിലെ സുഖാനുഭൂതികളെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടി എന്തെല്ലാം ത്യജിച്ച, നമ്മുടെ സൗഖ്യത്തിന് വേണ്ടി അസൗഖ്യം വെടിയിച്ച, ഈന്തപ്പനയോലകളിൽ അന്തി ഉറങ്ങിയ സാക്ഷര മദീനയുടെ രക്ഷകനായ രാജകുമാരൻ ഷഫീഉൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റാരേക്കാളും സ്നേഹിക്കൽ മുസൽമാനായി പിറന്ന ഓരോരുത്തരുടെയും മേൽ നിർബന്ധ ബാധ്യതയാണ്. അന്ധകാരത്തിന്റെ അണ്ടകദാഹങ്ങളെ തച്ചുടച്ച് ഇസ്ലാമിക പൈതൃകം ഉടച്ചു വാർത്തെടുക്കാൻ സ്വഹാബത്തുൽ കിറാമിന് സാധിച്ചത് മദീനയുടെ പച്ചച്ചായ ധരിക്കപ്പെട്ട ഹുബ്ബത്തുൽ ഖദ്റാ, പച്ച ഹുബ്ബയുടെ കീഴിൽ സ്വർഗം പണിത വിശ്വശില്പിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ കാരുണ്യത്തിന്റെ പ്രവാചകരെ മറ്റാരേക്കാളും സ്നേഹിക്കൽ നമ്മുടെ ബാധ്യതയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റു ജനങ്ങളെക്കാളും എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളും പരിപൂർണ്ണ മുഅ്മിനാവുകയില്ല. ഉഹുദ് യുദ്ധത്തിൽ മുത്തായ നബിയുടെ പല്ല് കൊഴിഞ്ഞു പോയി. അകലെ നിന്നും വന്ന കാഫിറിൻ കൂട്ടമാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനോട് വിവരം പറഞ്ഞത്. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തെന്നറിയുമോ? എന്റെ ഹബീബിനില്ലാത്ത പല്ല് എനിക്കും വേണ്ടെന്ന് പറഞ്ഞ് താഴെ നിന്നും ഒരു കല്ലെടുത്ത് തന്റെ പല്ലിനെ കാഞ്ഞെടുക്കുകയാണ്. ഇതാണ് സുഹൃത്തുക്കളെ ഹുബ്ബുൻ നബി, ഇതാണ് മദ്ഹുൻ നബി. ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ എന്താ? നേരം പുലരുന്നതിന് മുമ്പ് പാണ്ടിപ്പെട്ടിക്കാരൻ അണ്ണാച്ചിയുടെ സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിന് മുന്നിൽ കാത്തു നിൽക്കുന്ന, ആ തിയേറ്ററിന് മുകളിൽ ഇച്ചാത്തിപ്പിടി കുത്തിക്കയറ്റി രക്തസാക്ഷിയാകുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ശപിക്കപ്പെട്ട റിയാലിറ്റി ഷോയ്ക്ക് കിട്ടിയ പട്ടവും വാങ്ങിച്ചിട്ട് ഭാര്യയെ തോളിലേറ്റി ആഭാസത്തിന്റെ നൃത്തം ചവിട്ടുന്ന ഈ ദുനിയാവിന്റെ ലാഭമാനം വലുതെന്ന് കരുതിപ്പോയ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞ് മദീന നിവാസികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. അവസാനം ഈന്തപ്പനമരത്തിന്റെ മുകളിൽ കയറിയിരുന്നവരാണ് ആദ്യം സ്വാഗതം പാടിയത്. തക്ബീർ വിളിക്കേണ്ടത് ആ ഹബീബിന് വേണ്ടിയല്ലേ? മുദ്രാവാക്യം വിളിക്കേണ്ടത് ആ മുത്തിന് വേണ്ടിയല്ലേ? സ്വാഗതം പാടേണ്ടത് ആ രാജകുമാരന് വേണ്ടിയല്ലേ? മുറുകെ പിടിക്കേണ്ടത് ആ ഹബീബിന്റെ സുന്നത്തുകളല്ലേ? ഏത് സുന്നത്താണ് ഇന്ന് നമ്മുടെ ജീവിതത്തിലുള്ളത്? കടൽ കടന്ന് വന്ന വിദേശ സംസ്കാരത്തെ കെട്ടിപ്പിടിച്ചും വാരി പുണർന്നു എല്ലാ തനതായ ശൈലികളും വാരി വലിച്ചു കളഞ്ഞിട്ട് ലോകത്തിന്റെ ഭീമൻസതയുടെ എല്ലാ ഭാവങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നവരാണ് നാം. ഇനിയെങ്കിലും നമുക്ക് മാറണ്ടേ സുഹൃത്തുക്കളെ? ലോക സാമ്രാജ്യത്വത്തിന്റെ തീന്മേശയിലേക്ക് ക്ഷണിക്കപ്പെട്ടപ്പോൾ അവരുടെ മുമ്പിലൂടെ കടന്നു പോവുകയാണ് ബഹുമാനപ്പെട്ട റബീഅ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു. ആ സമയത്ത് കിസ്റാ സാമ്രാജ്യത്വത്തിന്റെ സർവാധിപന്മാർ മുഴുവനും സർവാഡംബര വിഭൂഷകരായി ഡൈനിങ് ടേബിളിന്റെ മുമ്പിൽ കാത്തു നിൽക്കുമ്പോൾ ആ സമയത്ത് ഈന്തപ്പന നാരുകൊണ്ട് ഉണ്ടാക്കിയ ഉറയിൽ തന്റെ വാളുമിട്ട് 60 പ്രാവശ്യം തുന്നിച്ചേർത്ത വസ്ത്രവും ധരിച്ചിട്ട് ലാളിത്യത്തിന്റെ പ്രതീകമായി കടന്നു വരികയാണ് ബഹുമാനപ്പെട്ട റബീഅ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു. അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ റബീഅ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഒരു പിടി ഭക്ഷണം താഴോട്ട് വീണു. താഴെ വീണ ഭക്ഷണം എടുത്ത് ശുദ്ധിയാക്കി കഴിക്കുമ്പോൾ ആദിപന്മാർ ചോദിച്ചു, എടാ പട്ടിണി പാവമേ, മുഹമ്മദിന്റെ നാട്ടിൽ പട്ടിണി കടന്നിട്ട് വന്നതാണോ? എന്തിനാ താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിച്ചിട്ട് പട്ടിണി പോലും നാണിക്കും വിധമെന്ന് ചോദിച്ചപ്പോൾ ചാടി എഴുന്നേറ്റ് സാമ്രാജ്യത്വത്തിന്റെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടിട്ട് അന്ത തുർക സുന്നത്ത് നബീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലിഹാഉലാഇ അഹ്മദ്, ഈ പമ്പര വിഡ്ഢികൾക്ക് വേണ്ടി എന്റെ ഹബീബിന്റെ സുന്നത്തിനെ ഞാൻ ഉപേക്ഷിക്കാനോ? ഇല്ല. താഴെ വീണ ഭക്ഷണം ഇടത്തെ കൈകൊണ്ട് എടുത്ത് വലത്തെ കൈകൊണ്ട് ശുദ്ധിയാക്കി കഴിക്കൽ എന്റെ ഹബീബിന്റെ സുന്നത്താ. ഏത് പരിഷ്കാരത്തിന്റെ ലോകത്ത് വന്നാലും എന്റെ ഹബീബിന്റെ സുന്നത്തിനെ ഞാൻ കൈവിടില്ലടാ എന്ന് പറഞ്ഞ റബീഅ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനെ പോലെയാവാൻ നമുക്കും സാധിക്കണം സുഹൃത്തുക്കളെ. നിങ്ങളെ പോലെ ഒരു ചെറുപ്പക്കാരനല്ലേ ഖുബൈബ് ബിൻ അലി റളിയല്ലാഹു അൻഹു? ആ ഖുബൈബ് ബിൻ അലി റളിയല്ലാഹു അൻഹുവിനെ തൂക്കുമരത്തിന്റെ മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ മക്ക ഖുറൈശികൾ പറഞ്ഞു, ഖുബൈബേ, നിന്നെ ഞങ്ങൾക്ക് തൂക്കിക്കൊല്ലണമെന്ന് ആഗ്രഹമില്ല, നിന്നെ ഞങ്ങൾക്ക് തൂക്കിലേറ്റണമെന്ന് ആഗ്രഹമില്ല, നീ ഞങ്ങൾക്ക് ഉപജീവനം പഠിപ്പിച്ചു തന്നവനല്ലേ ഖുബൈബേ, നീ ഞങ്ങൾക്ക് കച്ചവടം പഠിപ്പിച്ചു തന്നവനല്ലേ ഖുബൈബേ, നിന്നെ ഞങ്ങൾ ഈ തൂക്കുകയറിൽ നിന്നും ഒഴിവാക്കി തരാം. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. സബ്ബ മുഹമ്മദാ, സബ്ബ മുഹമ്മദാ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിനെ ഒന്ന് ചീത്ത വിളിച്ചാ മതി. ആ സമയത്ത് ഖുബൈബ് ബിൻ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താ? നിങ്ങൾ എന്റെ കയ്യിലൊരു മുള്ള് തന്നിട്ട് അത് എന്റെ ഹബീബിന്റെ കാൽപാദത്തിൽ ഒന്ന് തൊടാൻ പറഞ്ഞാൽ പോലും എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മക്കാ ഖുറൈശികളുടെ കൈകളാൽ ഷഹീദായി പോയെങ്കിൽ അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്രമാത്രം സ്നേഹിച്ചു എന്നുള്ളത് നമുക്ക് അളക്കാൻ പോലും സാധ്യമാകാത്ത കാര്യമാണ്. സഹോദരങ്ങളെ, നാളെ മഹ്ശറ വൻസഭയിൽ ആരാരുമില്ലാതെ നമ്മൾ നെട്ടോട്ടമോടുമ്പോൾ അന്നും നമ്മെ സഹായിക്കാനുണ്ടാവുക നമ്മുടെ ഹബീബ് മാത്രമാണ്. ആ മുത്തിനെ നാം അളവറ്റ് സ്നേഹിക്കണം. മരണവേളയിൽ പോലും നമ്മെ കുറിച്ച് ഓർത്ത് വേവലാതിപ്പെട്ട ആ മുത്തിനെ നാം ജീവനക്കാളേറെ സ്നേഹിക്കണം. പരിശുദ്ധ റബീഉൽ അവ്വൽ മാസമാണ്. ഇന്നു മുതൽ ഞാൻ നിത്യവും സ്വലാത്ത് ചൊല്ലുമെന്ന് നിയ്യത്ത് വെക്കണം എന്ന് ആദ്യം എന്നോടും ശേഷം നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. സുറുമയിട്ടില്ലെങ്കിലും സുറുമ ഇട്ടതുപോലെ തോന്നിക്കുമെന്ന് പറഞ്ഞ ആ ഹബീബിന്റെ തിരുവജ്ഹ് സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണുവാൻ നാഥൻ നമുക്ക് തൗഫീഖേകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.